നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
TAM കമ്മിറ്റിക്ക് കീഴിൽ 4 പതിറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന അൽ ഹുദാ യു.പി സ്കൂളിന്റെ 40-ാം വാർഷികാഘോഷ പരിപാടികൾ ശനിയാഴ്ച ആരംഭിക്കും. ഒരു വർഷക്കാലം നീളുന്ന പരിപാടികളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 11 മണിക്ക് മുൻ MLA KM Shaji പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. നഴ്സറി ഫെസ്റ്റ്, ചിത്രരചന, വിവിധ മത്സര പരിപാടികൾ, വിദ്യാഭ്യാസ സെമിനാർ, ആരോഗ്യ ക്യാമ്പ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അധ്യാപക സംഗമം തുടങ്ങിയ പരിപാടികൾ നടക്കും.
40 വർഷം മുമ്പ് നാദാപുരത്തെ ഐഡിയൽ ഇസ്ലാമിക് സൊസൈറ്റി എന്ന പേരിൽ രൂപീകൃതമായ ഒരു യുവജന സംഘം ആണ് ഈ അൽഹുദ സ്കൂള് തുടക്കം കുറിച്ചത്. 984-ൽ ഈ അൽഹുദ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നഴ്സറി ആയിട്ടാണ് ആരംഭിച്ചത്. vatakara താലൂക്കിലെ ആദ്യത്തെ ഒരു ഇസ്ലാമിക് നഴ്സറി സ്കൂളായിരുന്നു അൽഹുദ. അതിനുശേഷം 1996 വരെ പ്രസ്തുത കമ്മിറ്റി തന്നെയാണ് അത് നടത്തിക്കൊണ്ടുപോയത്. അതൊരു ഡെവലപ്പ് ചെയ്യാനുള്ള കുറേ പ്രയാസങ്ങൾ അന്നത്തെ ഞങ്ങളുടെയൊക്കെ ആ യുവത്വ കാലഘട്ടത്തിലുണ്ടായപ്പോൾ അന്ന് നാട്ടിലെ ഈ താലീം ഇസ്ലാം കമ്മിറ്റി അടക്കമുള്ള സ്ഥാപനങ്ങളുമായി ഞങ്ങൾ സമീപിച്ചെങ്കിലും ആരും തന്നെ നമ്മൾ ആ സ്ഥാപനത്തെ സ്വീകരിക്കാൻ അവരാരും തയ്യാറായിട്ടില്ലായിരുന്നു. 1996-ലാണ് താലീം ഇസ്ലാം കമ്മിറ്റി ഈ സ്ഥാപനം ഏറ്റെടുക്കുന്നത്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിലായിരുന്നു. കാരണം നമുക്കതിൻ്റെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ താലീമിൻ്റെ മദ്രസയുടെ ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയത് കൊണ്ട് തന്നെ നമുക്കതിനെ പെട്ടെന്ന് തന്നെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. 2 വർഷം കൊണ്ട് തന്നെ ഈ നഴ്സറി സ്കൂളിന് കേരള സർക്കാരിൻ്റെ അംഗീകാരവും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട് edacheri, vanimel, കായക്കൊടി ഭാഗങ്ങളിലുള്ള അങ്ങനെയുള്ള നല്ലൊരു വൈഡ് ഏരിയയിലുള്ള കുട്ടികൾ നമ്മുടെ ഈ സ്ഥാപനത്തിൽ വന്ന് പഠിച്ച് പോയിട്ടുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഒരു ഏരിയയിൽ നമ്മളിതിൻ്റെ വർക്ക് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നല്ലൊരു ശതമാനം കുട്ടികൾ വിദ്യാഭ്യാസപരമായ ഒരു മുന്നേറ്റം ഇതുവഴി ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ 40-ാം വാർഷികം അതുകൊണ്ട് തന്നെ വളരെ നല്ല രൂപത്തിൽ നടത്തണമെന്ന് താലീം ഇസ്ലാം കമ്മിറ്റി തീരുമാനിക്കുകയും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികളോടുകൂടിയാണ് ഇത് നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. സബ് ജില്ലാ തലത്തിലും പഞ്ചായത്ത് തലത്തിലുമൊക്കെയുള്ള നമ്മുടെ ഈ സ്ഥാപനത്തിന് പുറത്തുള്ള കുട്ടികളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മത്സരങ്ങളൊക്കെ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിലെ നഴ്സറി ഫെസ്റ്റും സബ് ജില്ലാ തലത്തിലെ കുട്ടികളുടെ രചനാ മത്സരങ്ങളും അത് കൂടാതെ തന്നെ കായിക കലാമേഖലകളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ എന്തെങ്കിലും മത്സരങ്ങളോ ഇടപെടലുകളോ നടത്താൻ പറ്റുമോ എന്നുള്ള കാര്യവും കമ്മിറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
സാധാരണ സെൽഫ് ഫിനാൻസ് സ്കൂളുകളെ പറ്റിയൊക്കെ ആളുകൾക്കൊരു പരാതിയുണ്ട്, ഭയങ്കര പൈസ, ഭയങ്കര അങ്ങനെ ഇങ്ങനെന്നൊക്കെ. ഈ ഒരു പരാതി നിന്ന് പൂർണ്ണമായും മുക്തമായിട്ട് പൊതുവിദ്യാഭ്യാസവുമായി ഇഴകിച്ചേരുന്ന ഒരു അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനമാണിത്. ഈ മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ അഫിലിയേഷനുള്ള അപൂർവം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ്. രണ്ടാമത്തത്, ഇവിടെ ഇപ്പം 730 കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, അതിൻ്റെ ഒരു ചെറിയ തുടക്കം ഞങ്ങൾ കുറിച്ചിട്ടുണ്ട്. ഒന്ന്, ഞങ്ങൾ ഈ LSS USS ഒക്കെ പാസ്സാവുന്ന കുട്ടികളെ, ഈ LSS USS ഒക്കെ പാസ്സായി അവരങ്ങ് പുറത്ത് വിടണം. അങ്ങനെ ആ കുട്ടികളെ നമ്മൾ ചെറിയത്തെ പിടിച്ചാൽ ഈ കുട്ടികൾ സിവിൽ സർവീസ് പരീക്ഷയിൽ മികവ് തെളിയിക്കുന്നവരായി മാറും എന്ന ഒരു കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞങ്ങളിവിടെ സിവിൽ സർവീസിൻ്റെ ഒരു പ്രാരംഭ കോച്ചിങ് അല്ല ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ കോച്ചിങ്ങിനോടൊപ്പം ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞങ്ങൾ LSS USS കുട്ടികളെ കൂടി ഈ കോച്ചിങ്ങുമായി ബന്ധപ്പെട്ട് ഇവരെ നേരെ മേലോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രൂപത്തിൽ, അതായത് സാധാരണക്കാരനായ അടിസ്ഥാന വർഗത്തിൻ്റെ മക്കൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് എത്തിപ്പെടാൻ ഉള്ള ഒരു മാർഗത്തെക്കുറിച്ചുള്ള വളരെ വലിയൊരു സ്വപ്നം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ യാഥാർത്ഥ്യമാക്കും. അത് യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനത്തിൽ ഞങ്ങളിപ്പം വളരെ സജീവമാണ്. ഈ ഒരു കാര്യം നിങ്ങളെ മുമ്പിൽ പറയേണ്ട ഒരു വിഷയം.
വാർത്താ സമ്മേളനത്തിൽ VC Iqbal, Banglath Muhammad, NK Kunhali, CP Nasar, TP Ahmed, N Abubakar, KG Azeez, Kavungal Soopy, PP Kunhabdulla, Faisal Komath തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.